എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 higher secondary, vocational higher secondary trial allotment എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുക, എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, ട്രയൽ അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ നിങ്ങൾ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കണോ, അതുപോലെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഇതുപോലുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ട് നിങ്ങൾ ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴിയും, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി നിങ്ങൾ ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴിയും വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും സെപ്പറേറ്റ് അപേക്ഷയാണ് കൊടുക്കേണ്ടത്, ഹയർ സെക്കൻഡറിയിലേക്കും സെപ്പറേറ്റ് അപേക്ഷയാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്നിലധികം ജില്ല വേണമെങ്കിൽ മറ്റൊരു ജില്ലയിലേക്ക് കൂടി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് പുതിയ കാൻഡിഡേറ്റ് ലോഗിൻ ആ ഒരു ജില്ലയിൽ സെലക്ട് ചെയ്ത് അത് ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അതിനുശേഷം കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ട് മറ്റ് ഡീറ്റെയിൽസും സ്കൂളും കോഴ്സും ഓപ്ഷനുകളും ഒക്കെ നൽകി നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൺഫർമേഷൻ ചെയ്താലും മതിയാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇനി അടുത്തതായിട്ടുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ട്രയൽ അലോട്ട്മെൻറ്റ് എന്താണ്, എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അലോട്ട്മെൻറ്റ് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ഏത് സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടാൻ നിങ്ങൾ നൽകിയിട്ടുള്ള ഓപ്ഷൻസിൽ ഏത് സ്കൂളിൽ ഏത് കോഴ്സിലാണ് അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യത, അതായത് ഏത് ഓപ്ഷനിലാണ് അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യത എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റിൻ്റെ സോഫ്റ്റ്വെയർ കൃത്യമായിട്ടാണോ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ട്രയൽ അലോട്ട്മെൻറ്റ് നടത്തുന്നത്. ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടത്തില്ല. അതിനാൽ തന്നെ നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന ശേഷം സ്കൂളിലൊന്നും പോവേണ്ട ആവശ്യമില്ല. ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന ശേഷം വെറുതെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പരിശോധിച്ച് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷയിൽ നൽകിയിട്ടുള്ള ഏതൊരു വിവരങ്ങളും നിങ്ങൾക്ക് തിരുത്താനായിട്ട് സാധിക്കും. എന്നാൽ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നൽകിയിട്ടുള്ള നിങ്ങളുടെ സ്കീം, SSLCയുടെ സ്കീം, അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, അതുപോലെ പേരിൻ്റെ സ്പെല്ലിങ്, അതുപോലെ date of birth, register number, അതുപോലെ തന്നെ മോഡ് ഓഫ് ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ, ഇവയൊന്നും നിങ്ങൾക്ക് തിരുത്താൻ പറ്റില്ല. ഇവ ഒഴികെയുള്ള ഏതൊരു വിവരങ്ങളും, അതായത് നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ SWS മുഖേന നിങ്ങൾ ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾ നൽകിയിട്ടുള്ള ഏതൊരു വിവരങ്ങളും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യും മുമ്പ് നൽകിയിട്ടുള്ള, അതായത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നൽകിയിട്ടുണ്ടായിരുന്ന ഡീറ്റെയിൽസ് ഒഴികെയുള്ള ഏതൊരു വിവരങ്ങളും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ കാസ്റ്റ്, റിലീജിയൻ, കാറ്റഗറി, അതുപോലെ സ്കൂൾ കോഴ്സ് ഓപ്ഷനുകൾ, അതുപോലെ നിങ്ങളുടെ certificate details, reservation documents, bonus point certificate details, അതുപോലെ ടൈ ബ്രേക്ക് സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ്, ഇതുപോലെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ഇതുപോലെ ഏതൊരു വിവരങ്ങളും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.
അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു എഡിറ്റ് ചെയ്യും മുമ്പായിട്ട് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരു തവണ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് വീണ്ടും എഡിറ്റ് ചെയ്യാനുള്ള ഒരു ചോയ്സ് ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ഒരു തവണ ആപ്ലിക്കേഷൻ ഫൈനൽ കൺഫർമേഷൻ നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വീണ്ടും എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യും മുമ്പായിട്ട് ഏതൊക്കെ വിവരങ്ങളാണ് എഡിറ്റ് ചെയ്യേണ്ടത്, അതുപോലെ നിങ്ങൾ നൽകിയിട്ടുള്ള ഓപ്ഷൻസ് ലിസ്റ്റിൽ ഏതെങ്കിലും ആഡ് ചെയ്യേണ്ടതുണ്ടോ, അതുപോലെ ഏതെങ്കിലും നൽകിയ ഓപ്ഷൻസ് ഒഴിവാക്കേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഓപ്ഷൻ്റെ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ടോ, ഇതുപോലുള്ള കാര്യങ്ങളും, അതുപോലെ അപേക്ഷയിലെ നിങ്ങളുടെ കാറ്റഗറി, കാസ്റ്റ്, റിലീജിയൻ അതുപോലുള്ള ഡീറ്റെയിൽസിൽ എവിടെയെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടോ, പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങളുടെ പാരൻസിൻ്റെ പേരിൻ്റെ സ്പെല്ലിങ്ങും കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും അതിനുശേഷം മാത്രം ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ തുടങ്ങാവുന്നതും ആണ്. അപ്പോൾ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യും മുമ്പായിട്ട് എങ്ങനെയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുക എന്ന് നോക്കാം. ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്നത് വിദ്യാർത്ഥികൾ നിങ്ങളുടെ യൂസർ നെയിമായിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്പർ, പാസ്വേഡ്, അതുപോലെ തന്നെ ജില്ല എന്നിവ നൽകി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ, അതായത് ഈ ഒരു പ്രൊഫൈലിലേക്ക് പോകുന്നതാണ്. പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അതായത് ട്രയൽ റിസൾട്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അതുപോലെ തന്നെ അതിൻ്റെ ആ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ congratulation, you have got trial allotment എന്നും ഏത് സ്കൂളിൽ എത്രാമത്തെ ഓപ്ഷൻ ഏത് കോഴ്സിലാണ് കിട്ടിയത് എന്നുള്ളതും കാണാൻ പറ്റും. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ sorry you have no trial allotment എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ view trial allotment details എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലിങ്ക് കാണാം. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ allotment letter, print allotment letter എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വ്യൂ റാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നിങ്ങളുടെ റാങ്കും ആ ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥിയുടെ ലാസ്റ്റ് റാങ്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ എത്രത്തോളം അഡ്മിഷൻ കിട്ടാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാവുന്നതും പുതിയ സ്കൂൾ കോഴ്സുകൾ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഇനി ഈ ഒരു എങ്ങനെയാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യുക എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ നിങ്ങൾ ആ നേരത്തെയുള്ള ഹോം പേജിലേക്ക് പ്രവേശിക്കുക. അതായത് ലോഗിൻ ചെയ്ത ശേഷം പോകുന്ന ആ ഒരു പേജിലേക്ക് വീണ്ടും പ്രവേശിക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് ഹോം എന്നുള്ള ഒരു സിമ്പൽ അല്ലെങ്കിൽ ഹോം എന്നുള്ളൊരു ജസ്റ്റ് ഒരു ലിങ്ക് കാണാൻ പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു ഹോം പേജിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഒരു ലിങ്ക് ഉണ്ടാകും. അപ്പോൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സെൻഡ് OTP എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു OTP send ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണും. അപ്പോൾ നിങ്ങൾ അതിൽ സെൻഡ് OTP button, പച്ച ബട്ടണാണ്, ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരുന്നതാണ്. അത് നിങ്ങൾ +1 രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയിട്ടുണ്ടായിരുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു OTP കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു എഡിറ്റ് ചെയ്യാനുള്ള ആ ഒരു പേജിലേക്ക് നിങ്ങൾക്ക് ആക്സസ് ലഭിക്കുന്നതായിരിക്കും. ആക്സസ് എന്ന് പറഞ്ഞാൽ ആ ഒരു പേജിലേക്ക് നിങ്ങൾക്ക് തുറന്നിട്ട് ലഭിക്കുന്നത് ആയിരിക്കും. ഈ ഒരു OTP ചോദിക്കാൻ കാരണം എന്ന് പറയുന്നത്, ചില സമയങ്ങളിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങളല്ല എഡിറ്റ് ചെയ്യുന്നതെങ്കിൽ അത് പിന്നീട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്കൂളിലും കോഴ്സിലും ഒക്കെ അലോട്ട്മെൻറ്റ് കിട്ടാനൊക്കെയുള്ള സാധ്യത കൂടും. അതിനാലാണ് നിങ്ങളാണ് എന്ന് വെരിഫൈ ചെയ്യാനാണ്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യുന്നത് എന്നുള്ളത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നിങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നത്.
അപ്പോൾ ഈ OTP വന്ന ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എല്ലാവിധ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഡീറ്റെയിൽസൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കുക, എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കുക. ഇങ്ങനെ പരിശോധിച്ച ശേഷം വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, എവിടെയും തെറ്റുകളൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് നിങ്ങൾ അതായത് സബ്മിറ്റ് ഓപ്ഷൻ ഉണ്ടാകും ഓരോ ആ ഒരു പേജിലും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഓരോ പേജിലേക്ക് ഇങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അതിൽ ഓരോ പേജ് നോക്കുന്ന സമയത്തും നിങ്ങളുടെ SSLCയുടെ ഗ്രേഡ് പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ കറക്റ്റാണോ, അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കറക്റ്റാണോ, അതുപോലെ തന്നെ നിങ്ങളുടെ ബോണസ് പോയിൻറ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ടൈ ബ്രേക്ക് സർട്ടിഫിക്കറ്റ്, അതുപോലെയുള്ള ഡീറ്റെയിൽസുകൾ കറക്റ്റാണോ, അതുപോലെ റിസർവേഷൻ ഡോക്യുമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റാണോ, ഇതുപോലുള്ള എല്ലാവിധ ഡീറ്റെയിൽസും കൃത്യമായിട്ട് നിങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇങ്ങനെ എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം ഏറ്റവും ഫൈനലായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ നൽകിയിട്ടുള്ള ഓപ്ഷൻ ലിസ്റ്റിലേക്ക് വരും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഓപ്ഷൻസിൻ്റെ സ്ഥാനം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നൽകിയിട്ടുള്ള ഓപ്ഷൻസിൻ്റെ, അതായത് നിങ്ങൾക്ക് അവിടെ സ്കൂളിൻ്റെ പേര് കാണാം, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കാണാം, അതുപോലെ തന്നെ പിന്നീട് ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു പെൻസിൽ ഐക്കൺ, അതുപോലെ തന്നെ ഒരു ഡിലീറ്റ് ബട്ടൺ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ സ്ഥാനമൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ജസ്റ്റ് അവിടെയുള്ള പെൻസിൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ സ്ഥാനം എത്രാമതായിട്ടാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്നനുസരിച്ച് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതല്ല നിങ്ങൾക്ക് പുതിയ ഓപ്ഷനാണ് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആ ഒരു പേജിൽ മുകളിലായിട്ട് തന്നെ സെലക്ട്, അതായത് സ്കൂൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അത് സ്കൂൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കോഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക, ആഡ് ചെയ്യുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതുപോലെ ഓപ്ഷൻ്റെ സ്ഥാനം എത്രാമതായിട്ടാണ് എന്നുള്ളത് വേണ്ടത് അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ചെയ്യുക. ഇതോടുകൂടി നിങ്ങളുടെ ആ ഒരു ഓരോ ഓപ്ഷൻസും നിങ്ങൾക്ക് ഇതേ രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളുകളും കോഴ്സുകളും ഒക്കെ നിങ്ങൾ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് പിന്നീട് ആപ്ലിക്കേഷൻ്റെ ഫൈനൽ കൺഫർമേഷൻ പേജ് ഉണ്ടാവും. ഫൈനൽ കൺഫർമേഷൻ ചെയ്യുമ്പോഴായിട്ട് നിങ്ങൾക്കൊരു പ്രിവ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ പ്രിവ്യൂ കാണാനായിട്ട്, അതായത് ഓൾറെഡി നിങ്ങൾ പ്രിവ്യൂ പേജ് കണ്ടു കഴിഞ്ഞാലേ കൺഫർമേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് പ്രിവ്യൂ പേജ് ഒരു പച്ച കളറിലാണ് കാണാൻ പറ്റുക. അപ്പോൾ ആ ഒരു പച്ച കളറിൽ കാണുന്ന പേജിൽ നിങ്ങൾ കൃത്യമായിട്ട് എല്ലാവിധ ഡീറ്റെയിൽസും കറക്റ്റ് അല്ലേ എന്നുള്ളത് നിങ്ങൾ ആദ്യം മുതൽ ഈ ഓപ്ഷൻ ലിസ്റ്റ് വരെ കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. എല്ലാം കറക്റ്റാണ് എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും താഴായിട്ട് ഒരു ഇതുപോലെ ജസ്റ്റ് ഒരു കോളം ഉണ്ടാവും, അതായത് ചെക്ക് ബോക്സ് ആണ്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ ബട്ടൺ ആ ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഫൈനൽ കൺഫർമേഷൻ പേജ് ആ ഒരു ബട്ടൺ ആക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഫൈനൽ കൺഫർമേഷൻ ചെയ്യാവുന്നതാണ്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഫൈനൽ കൺഫർമേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യും മുമ്പായിട്ട് നിങ്ങൾക്ക് എഡിറ്റുകൾ യാതൊരു വിധത്തിലും പുതുതായിട്ട് ചെയ്യാൻ ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. കാരണം വിദ്യാർത്ഥികൾ കൺഫർമേഷൻ ചെയ്താൽ മാത്രമാണ് ഈ ഒരു പുതുതായിട്ട് ഓപ്ഷൻ നൽകാനായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പല വിദ്യാർത്ഥികളും പറയാറുള്ളത്. ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും പുതുതായിട്ട് ഓപ്ഷൻ നൽകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതുതായിട്ട് വേണ്ട എല്ലാവിധ ഓപ്ഷൻസും നൽകിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ഫൈനൽ കൺഫർമേഷൻ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ ചെയ്യാതെ നേരത്തെയുള്ള പേജിൽ പോയിട്ട് എവിടെയാണോ എഡിറ്റ് ചെയ്യാനുള്ളത് ആ ഒരു ഓരോ ഓപ്ഷനിന്റെയും, അതായത് ഓരോ കാര്യത്തിൻ്റെയും എഡിറ്റ് ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് ഈ ഓപ്ഷൻ ലിസ്റ്റിൽ പുതിയ കോഴ്സ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഏതെങ്കിലും വിവരങ്ങളാണ് തിരുത്തേണ്ടത് അതിനനുസരിച്ച് ആ ഒരു പേജിന് നേരെയായിട്ട് കൃത്യമായിട്ട് എഡിറ്റ് ഓപ്ഷൻ എഡിറ്റ് എന്ന് പറഞ്ഞുള്ള ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകി നേരത്തെയുള്ള ആ സെയിം സ്റ്റെപ്പിൽ തന്നെ സബ്മിറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് വരുന്ന സമയത്ത് പ്രിവ്യൂ പേജിലേക്ക് വരികയും അതിനുശേഷം എല്ലാം ഓക്കെ ആണെന്നുള്ള ഉറപ്പ് വരുത്തിയ ശേഷം ആ ഒരു ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് ഫൈനൽ കൺഫർമേഷൻ ചെയ്യാവുന്നതുമാണ്. ഇങ്ങനെ ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ മറ്റൊരു പേജിലേക്കാണ് പോവുക. അപ്പോൾ ആ ഒരു പേജിൽ നിങ്ങൾക്ക് പ്രിൻറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളൊരു ലിങ്ക് ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. ഈ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ സമയത്ത് ആവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.